സിനിമാ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് മലയാള സിനിമയിലേക്ക് കടന്നുവന്ന യുവനടന്മാരിൽ ഒരാളാണ് മാധവ് സുരേഷ്. പ്രശസ്ത നടനും രാജ്യസഭാ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെയും രാധികയുടെയും ആൺമക്കളിൽ ഇളയ മകനാണ് മാധവ്. ചെറുപ്പം മുതലേ സിനിമയോടുള്ള താല്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അഭിനയം ഒരു തൊഴിലായി തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് വളരെ ആലോചിച്ചാണ് മാധവ് തീരുമാനമെടുത്തത് എന്ന് മാധവ് തന്നെ പറയുന്നു. സിനിമയിലൂടെ ലഭിച്ച പ്രിവിലേജുകൾക്ക് താൻ എന്നും ബഹുമാനം നൽകുമെന്നും അഭിനയിക്കാൻ അവസരം ലഭിച്ചാൽ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുമെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. പത്തൊൻപതാം വയസ്സ് മുതൽ മാധവിന് സിനിമയിൽ അവസരങ്ങൾ ലഭിച്ചിരുന്നുവെങ്കിലും ശരിയായ സമയത്തിനായി കാത്തിരിക്കുകയായിരുന്നു എന്ന് മാധവ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ കുമ്മാട്ടിക്കളി എന്ന ചിത്രത്തിലൂടെയാണ് മാധവ് സുരേഷ് അഭിനയ രംഗത്തേക്ക് കടക്കുന്നത്. ആർ ബി ചൗധരി നിർമ്മിച്ച് വിൻസെന്റ് സെൽവ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ഡെന്നി എന്ന കഥാപാത്രത്തെയാണ് മാധവ് അവതരിപ്പിച്ചത്. കടപ്പുറത്തെ ജീവിതങ്ങളെ പ്രമേയമാക്കിയുള്ള ഒരു ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ഇത്. ട്രെയിലറിലൂടെ തന്നെ ഒരു തുടക്കക്കാരന്റെ പതർച്ചകളില്ലാതെ മാധവ് തന്റെ കഥാപാത്രത്തെ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് പ്രേക്ഷകർക്ക് ബോധ്യമായിരുന്നു. കുമ്മാട്ടിക്കളി കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങാനിരിക്കുന്ന Janaki versus state of Kerala, Vala, Ankam Attahasam തുടങ്ങിയ ചിത്രങ്ങളിലും മാധവ് സുരേഷ് ഭാഗമായിട്ടുണ്ട്. മാധവ് സുരേഷ് സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. പലപ്പോഴും അച്ഛൻ സുരേഷ് ഗോപിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടാകുന്ന വിമർശനങ്ങളിൽ അച്ഛനു വേണ്ടി പ്രതികരിച്ച് മാധവും സഹോദരൻ ഗോകുലും രംഗത്തെത്താറുണ്ട്. പൊതുപ്രവർത്തനങ്ങളിലെ അച്ഛന്റെ കഠിനാധ്വാനത്തെക്കുറിച്ചും കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ അദ്ദേഹത്തിന് ലഭിക്കുന്ന പരിമിതമായ സമയത്തെക്കുറിച്ചും മാധവ് അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. താൻ ജനിച്ചു വളർന്നത് സിനിമയിലൂടെ ലഭിച്ച പണം കൊണ്ടായതുകൊണ്ട് അഭിനയമെന്ന തൊഴിലിനോട് തനിക്ക് ബഹുമാനമുണ്ടെന്നും മാധവ് പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു യുവതാരമാണ് മാധവ് സുരേഷ്. അഭിനയത്തോടുള്ള അഭിനിവേശവും കുടുംബ പാരമ്പര്യവും അദ്ദേഹത്തിന് വലിയ പിന്തുണയാണ് നൽകുന്നത്. എന്നാൽ അതേസമയം എല്ലാ താരപുത്രന്മാർക്കും നേരിടുന്നത് പോലെ കരിയറിന്റെ ഈ തുടക്കകാലത്ത് ശക്തമായ സൈബർ ബുള്ളിയിങ് അദ്ദേഹം നേരിടുന്നുണ്ട്. തനിക്കെതിരെ വരുന്ന അത്തരത്തിലുള്ള അപഹാസ്യങ്ങളോടും മോശം പരാമർശങ്ങളോടും അതേ ഭാഷയിൽ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുകളിലാണ് മാധവ് മറുപടി നൽകുന്നത്. മാധവ് പോസ്റ്റ് ചെയ്യുന്ന പല ചിത്രങ്ങൾക്കും താഴെ വളരെ മോശം പരാമർശമായി ഒരു വിഭാഗം സ്ഥിരമായി എത്താറുണ്ട്. അത്തരത്തിൽ അടുത്തിടെ മാധവ് നൽകിയ ഒരു മറുപടിയാണ് വൈറലായിരിക്കുന്നത്. ആറാട്ടണ്ണനും അലൻജോസ് പെരേരയ്ക്കും ശേഷം ഇനി ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായി എന്നാണ് ആ കമന്റ്. മാധവിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് ഈ കമന്റ് ഇട്ടിരിക്കുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാമിൽ വരുന്ന ഇത്തരത്തിലുള്ള എല്ലാ കമന്റിനും മാധവ് നല്ല മറുപടികൾ നൽകാറുമുണ്ട്. ഈ കമന്റിന് മാധവ് നൽകിയ മറുപടി അല്പം കടന്നുപോയില്ല എന്ന് പോലും തോന്നിപ്പിക്കുന്നുണ്ട്. മാധവിന്റെ മറുപടി ഇങ്ങനെയാണ്: അതിന് നിന്റെ തന്ത എപ്പോഴാണ് ഇവിടെ വന്നത്? നല്ല സന്തോഷത്തോടെ തന്തയ്ക്ക് വിളി സ്വീകരിക്കുക, അതിന്റെ കാരണം നിന്റെ പോസ്റ്റിൽ തന്നെയുണ്ട്. ഇതാണ് മാധവ് മറുപടിയായി നൽകിയത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. പല പേജുകളും ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങി എന്നാണ് മിക്ക ആളുകളും കമന്റ് ചെയ്യുന്നത്.
വ്യക്തിപരമായി തനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത ഒരു വ്യക്തിയെ വെറുതെ അപമാനിക്കാനും അസഭ്യം പറയുവാനും ഇറങ്ങുന്ന ഇത്തരക്കാർക്ക് ഇത് മികച്ച മറുപടിയാണെന്നാണ് ഭൂരിപക്ഷം ആളുകളും പറയുന്നത്.